തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീടാണ്. അവിടേക്ക് മകൻ എത്തിയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട്. അർജുൻ, മകൻ നവനീത് ഇപ്പോൾ തലയോലപ്പറമ്പിലെ വീട്ടിലേക്ക് എത്തിയല്ലേ?
ശ്രുതി, ഇപ്പോൾ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനും അതോടൊപ്പം തന്നെ മകൻ നവനീതും തലയോലപ്പറമ്പിലെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ മകളെ അല്പസമയം മുമ്പ് തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് എത്തിച്ചിരുന്നു. മകൾ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഈ വീട്ടിലേക്ക് കൊണ്ടുവരാതെ ഇൻഫെക്ഷൻ അടക്കമുള്ള ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള വീട്ടിലേക്കാണ് മകൾ നവമിയെ മാറ്റിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മകൻ നവനീതും ഭർത്താവ് വിശ്രുതനും ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി ബിന്ദുവിനൊപ്പം kottayam medical college ഇൽ തന്നെയായിരുന്നു വിശ്രുതനും ഉണ്ടായിരുന്നു. മകൾക്കൊപ്പം മകളെ ചികിത്സിക്കാൻ വേണ്ടി മകൾക്കൊപ്പം കൂട്ടിരിപ്പുകാരായി ഇരുവരും അവിടെ ആശുപത്രിയിൽ തുടരുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരമൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. മകൻ നവനീത് എറണാകുളത്ത് ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചിരുന്നു. ആ ജോലിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വിവരമറിഞ്ഞ് kottayam medical college ഇലേക്ക് ഓടിയെത്തിയത്. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബിന്ദുവിൻ്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. എന്തായാലും തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്കായിരിക്കും ഇന്ന് മൃതദേഹം കൊണ്ടുവരിക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം നാളെ രാവിലെ ഏതാണ്ട് ഏഴ് മണിയോടെ മാത്രമായിരിക്കും മൃതദേഹം ഈ വീട്ടിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഇവിടെ അടുത്ത ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ തന്നെ വേണ്ടി പൊതുദർശനവും ഉണ്ടാകും. ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോടെ സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. വീട്ടുവളപ്പിൽ തന്നെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു വിയോഗം, അത് അറിഞ്ഞതിൻ്റെ ഞെട്ടലിലാണ് ഈ നാട് ഒന്നാകെ. ഈ വിവരമറിഞ്ഞതിന് പിന്നാലെ നാട്ടുകാരും ഈ സമീപവാസികളും അയൽവാസികളുമൊക്കെ തന്നെ ഈ വീട്ടിലേക്ക് ഓടിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഇപ്പോൾ ഭർത്താവ് വിശ്രുതൻ, അതോടൊപ്പം തന്നെ മകൻ നവനീത് എന്നിവരാണ് ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ kottayam medical college ഇൽ ചികിത്സയിലായിരുന്ന മകൾ നവമിയും ഇങ്ങോട്ടേക്ക് പ്രത്യേകം വാഹനത്തിൽ എത്തിച്ചിരുന്നു. നവമിയെ തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ സുരക്ഷിതയാക്കി അവിടെയാണിപ്പോൾ അങ്ങോട്ടേക്കാണിപ്പോൾ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സീതാലക്ഷ്മി, ബിന്ദുവിൻ്റെ അമ്മയായ സീതാലക്ഷ്മിയുടെ സമീപം മകൻ നവനീതും അതോടൊപ്പം തന്നെ പിതാവ് വിശ്രുതനും ഇരിക്കുന്നതാണ് നമ്മൾ അല്പസമയം മുമ്പ് കണ്ടത്. എന്തായാലും ദുഃഖകരമായൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നാളെ രാവിലെ ആയിരിക്കും പൊതുദർശനം ഉണ്ടാവുക. അതിനുശേഷം ഉച്ചയോടുകൂടി ഏതാണ്ട് പതിനൊന്ന് മണിക്ക് ശേഷം സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴും കൂടുതൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമീപവാസികൾ ഈ വാർത്തയറിഞ്ഞ് ബിന്ദുവിനൊപ്പം ജോലി ചെയ്യുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ ബിന്ദുവിൻ്റെ സുഹൃത്തുക്കൾ, നാട്ടുകാർ, ഈ ഈ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ആളുകൾ, ഈ വാർത്ത അറിഞ്ഞ് ഒരു പരിചയമില്ലാത്ത ആളുകളടക്കം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശ്രുതി,
അർജുൻ, തീർത്തും സാധാരണക്കാരായ ഒരു കുടുംബമാണ്. ആ കുടുംബമാണ് കഴിഞ്ഞ ദിവസം, അതായത് ചൊവ്വാഴ്ച ഒന്നാം തീയതിയാണ് അവിടെ നിന്ന് ബിന്ദു മകളെയും കൊണ്ട് ചികിത്സയ്ക്കായി പോകുന്നത്. അമ്മ മാത്രമാണ് ആ വീട്ടിലുള്ളത്. ആ അമ്മയുടെ അലമുറയിട്ടുള്ള കരച്ചിൽ നമ്മൾ ആ തുടക്കം മുതൽ കേട്ടുകൊണ്ടിരിക്കുക. ആ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ആ അമ്മ. ആ നഷ്ടം എത്രത്തോളം വലുതാണെന്ന്, ആ സങ്കടം ആ ചുറ്റുമുള്ളവർക്കത് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള സങ്കടത്തിലേക്ക് ആ കുടുംബം വീണുപോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിപ്പോൾ നേരത്തെ അർജുൻ ആ ബിന്ദുവിൻ്റെ സുഹൃത്തുക്കളുമായി അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായി സംസാരിച്ചപ്പോൾ, കൂടെ ജോലി ചെയ്യുന്നവരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു, കഷ്ടപ്പെട്ടാണ് മക്കളെ പഠിപ്പിച്ച് ജോലിയാക്കാൻ അവർ കഷ്ടപ്പെട്ടിരുന്നത്. അത്രയേറെ ആ കുടുംബ കഷ്ടപ്പെട്ടാണ് ആ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഒരു മകനിലും ഒരുപക്ഷെ മകളിലും ഒക്കെ വലിയ പ്രതീക്ഷയോടെ തന്നെയായിരിക്കും മുന്നോട്ട് പോയിട്ടുണ്ടാവുക. മകൾ മകന് ജോലിയായി, മകൾ മകളെ പഠിപ്പിക്കുന്നു, അതിനിടയിൽ ഇങ്ങനെ ഒരു ചികിത്സ വരുന്നു. പക്ഷേ അപ്പോഴും വലിയ പ്രതീക്ഷയോടെ തന്നെ ആ കുടുംബം മുന്നോട്ട് പോകുന്നു. ഈ ചെറിയൊരു സാധാരണ ജീവിതമാണ്, പക്ഷേ എങ്കിൽ പോലും അവർ സന്തോഷത്തോടെ പോകുന്ന ഒരു കുടുംബമായിരിക്കാം. ഒരു വലിയ ഇരുട്ടടിയായി മാറിയിരിക്കുന്നത് ഒരു അനാസ്ഥയുടെ ചിത്രമാണ് ആ കുടുംബം. ആ ഒരു അനാസ്ഥയുടെ ദുരന്തമായി മാറിയിരിക്കുകയാണ് ബിന്ദു. ഒരു വലിയ നഷ്ടമായി മാറിയിരിക്കുകയാണ് ആ കുടുംബത്തിന്. അത് ആർക്കും ഇനി പകരം വെക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ എന്ത് നടപടിയാണെങ്കിൽ പോലും ആ കുടുംബത്തിന് ഇനി പകരം വെക്കാൻ ആവില്ലല്ലോ, അല്ലേ?
അങ്ങനെ തന്നെയാണ് ശ്രുതി. അതായത് രണ്ട് ദിവസം മുൻപ് ആണ് ബിന്ദു ഈ kottayam medical college പോകുന്നത്. തലയോലപ്പറമ്പിലെ വീട്ടിൽ നിന്നും രണ്ട് ദിവസം മുൻപ് ജോലി സ്ഥലത്ത് അവധി അടക്കം എടുത്ത ശേഷം ആണ് അത്തരത്തിൽ രണ്ട് ദിവസം മുൻപാണ് ഈ വീട്ടിലേക്ക്, ക്ഷമിക്കണം, kottayam medical college പോയത്. ഇന്ന് രാവിലെയും സഹപ്രവർത്തകരെയും മറ്റും വിളിച്ച് വിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവച്ചിരുന്നു ബിന്ദു. പ്രത്യേകിച്ച് മകളുടെ ആരോഗ്യ കാര്യങ്ങൾ, അതിൻ്റെ അപ്ഡേഷൻസൊക്കെ തന്നെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരെയും ഒക്കെ തന്നെ വിളിച്ച് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന് മാത്രവുമല്ല വീട്ടിൽ അമ്മയുമായും രാവിലെ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അമ്മ സീതാലക്ഷ്മിയുമായി ഇന്ന് രാവിലെ ബിന്ദു ഫോണിൽ സംസാരിച്ചിരുന്നു. ഈ വീട്ടിൽ ബിന്ദുവും അതോടൊപ്പം തന്നെ വിശ്വനും മകൾക്കൊപ്പം ആശുപത്രി ആശുപത്രിയിലായതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ അമ്മ സീതാലക്ഷ്മി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് സീതാലക്ഷ്മിയെ ബിന്ദു വിളിക്കാറുണ്ടായിരുന്നു എന്നാണ് അയൽവാസികളൊക്കെ തന്നെ പറഞ്ഞത്. അത്തരത്തിൽ എത്രയും പെട്ടെന്ന് ചികിത്സ പൂർത്തിയാക്കി ശസ്ത്രക്രിയ അടക്കം പൂർത്തിയാക്കി വിശ്രുതനും ബിന്ദുവും തിരിച്ചെത്തുന്നതും കാത്ത് നിൽക്കുകയായിരുന്നു സീതാലക്ഷ്മി. അതിനിടയിലാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ ഒരു സംഭവമുണ്ടായത്. മകനും അത്തരത്തിൽ ജോലി സ്ഥലത്തായിരുന്നു, എറണാകുളത്തെ ജോലി സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. മകൾ നവമി ആന്ധ്രാപ്രദേശിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം kottayam medical college ചികിത്സ തേടുകയായിരുന്നു. അതിനുശേഷം ശസ്ത്രക്രിയ അടക്കം നടത്തണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. അത്തരത്തിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ചില ഒരുപക്ഷെ ശസ്ത്രക്രിയ നടത്താനായിരുന്നു ഡോക്ടർമാർ ആലോചിച്ചിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് kottayam medical college ഇൽ നേരത്തെ തന്നെ പോയി അഡ്മിറ്റായി അവിടെ താമസിച്ചിരുന്നത്. ഒന്നാം തീയതി ആണ് ഇത്തരത്തിൽ kottayam medical college ഇലേക്ക് പോയത്. അതിന് തൊട്ട് തലേ ദിവസം വരെ ബിന്ദു ഈ തലയോലപ്പറമ്പിലുള്ള വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ ജോലിക്ക് പോയിരുന്നു. അതിനുശേഷം അവിടെ ലീവ് പറഞ്ഞ് ചികിത്സാർത്ഥമാണ് അങ്ങോട്ടേക്ക് kottayam medical college ഇലേക്ക് പോയത്. ഇത്തരത്തിൽ കഴിഞ്ഞ കുറേ കാലമായി അവർ ജോലി ചെയ്യുന്നുണ്ട്. ഭർത്താവ് വിശ്രുതൻ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. ഇരുവരും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സമ്പാദിക്കുന്ന പണം ഉപയോഗിച്ച് രണ്ട് മക്കളെയും മികച്ച രീതിയിൽ തന്നെ പഠിപ്പിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ച് മകളെയും മകനെയും ഒക്കെ തന്നെ ഏറ്റവും മികച്ച നിലയിൽ ഒരു ജോലിയിലടക്കം എത്തിക്കണം എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആന്ധ്രാപ്രദേശിൽ മകളെ ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി അയച്ചത്. മകനെ എഞ്ചിനീയറിങ്ങിന് അയക്കുന്നു. മകൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു എറണാകുളത്തെ ഒരു സ്ഥാപനത്തിൽ ഇന്റേൺഷിപ്പിന് ചേരുന്നു. അത്തരത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോയിരുന്ന ഒരു കുടുംബം, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിൻ്റെ ഒരു നട്ടെല്ല് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ ബിന്ദു ബിന്ദുവിൻ്റെ കൂടി വരുമാനമായിരുന്നു ഈ കുടുംബത്തിൻ്റെ ആകെ നട്ടെല്ല്. ഈ വാർത്ത അറിഞ്ഞത് മുതൽ ബിന്ദുവിൻ്റെ അമ്മ സീതാലക്ഷ്മി ഇത്തരത്തിൽ ഉച്ചത്തിൽ അലറി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രമേൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അവർ ഇപ്പോഴും മകളെ കാണണം കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രവുമല്ല മകളെ, കൊച്ചുമകളെ നവമിയെ കാണണമെന്നും അമ്മ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ രണ്ട് ദിവസം മുമ്പ് ആശുപത്രിയിലേക്ക് പോയ മകൾ ഇത്തരത്തിൽ ജീവനില്ലാതെ തിരിച്ചെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നവർ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. അത്തരത്തിൽ അത്രയും വലിയൊരു ദുരന്തമാണ് ഈ കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്നത്. ഈ kottayam medical college ഇൽ അപകടം നടന്നപ്പോൾ പോലും ആദ്യഘട്ടത്തിൽ ഈ കുടുംബം അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഒരു സ്ത്രീ കുടുങ്ങിക്കിടക്കുന്നു എന്ന വാർത്തകൾ നാട്ടിലൊക്കെ തന്നെ പലരും മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. അപ്പോഴും അത് ബിന്ദു ആകും എന്നാരും കരുതിയിരുന്നില്ല. അതിനുശേഷം ബിന്ദുവാണ് മരിച്ചത് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി നാട്ടുകാർ വലിയ ഞെട്ടലിലേക്ക് മാറുകയായിരുന്നു. മാത്രവുമല്ല, ഈ വിഷയം വീട്ടിൽ ഒറ്റക്കായിരുന്ന സീതാലക്ഷ്മിയെ ഒരു അകന്ന ബന്ധു വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അത് അതോടുകൂടിയാണ് അവർ ഇത്തരത്തിൽ വലിയ വലിയ തോതിൽ അവർ ഞെട്ടി അത്തരത്തിൽ വിലപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം അല്പസമയത്തിനകം തന്നെ kottayam ത്ത് നിന്നും തലയോലപ്പറമ്പിലേക്ക് കൊണ്ടുവരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനു മുൻപ് തന്നെ ബിന്ദുവിൻ്റെ ഭർത്താവായ വിശ്രുതനും മക്കളായ നവനീതും നവമിയും വീട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ഇന്ന് ബിന്ദുവിൻ്റെ മൃതദേഹം തൊട്ടടുത്തുള്ള ഏതാണ്ട് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയുടെ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കുമെന്നാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അതിനുശേഷം നാളെ രാവിലെ ഏഴ് മണിയോടെ കൂടി മാത്രമായിരിക്കും ഈ കാണുന്ന വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കുക. അതിനുശേഷം പൊതുദർശനമുണ്ടാകും. ഉച്ചയ്ക്ക് ഒരു പതിനൊന്നരയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കും. എന്തായാലും ഈ സംഭവത്തിന് ശേഷം വിശ്രുതനും അതോടൊപ്പം തന്നെ നവനീതുമൊക്കെ തന്നെ വീട്ടിലെത്തി ബിന്ദുവിൻ്റെ അമ്മക്കൊപ്പം ഇരിക്കുന്നതാണ്. അവർ അമ്മയെ ആശ്വസിപ്പിക്കാൻ ശ്രമി പരസ്പരം ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ് തലയോലപ്പറമ്പിലെ ഈ വീട്ടിൽ ഇപ്പോഴുള്ളത്.
തീർച്ചയായിട്ടും ആ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയാവുന്നതിലും അപ്പുറമാണ് ആ ആ, മകളുടെ വേർപാട്. തീർച്ചയായിട്ടും എന്തായാലും ആ, അർജുൻ ഇതിൽ.